അത് കർഷകരെ കബളിപ്പിക്കുക കച്ചവടത്തിന് വേണ്ടി. ഞാൻ ഇന്നും ഇവരോട് പറയുന്നത് ഇതെല്ലാം മുറ ഇഞ്ചക്റ്റഡ് ആണ്. ഒറിജിനൽ മുറ എന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പേരൻസിനെ കാണണം. ചില യൂട്യൂബർമാരും ഉണ്ട് ഒറിജിനൽ മുറ എന്ന് പറയും. അങ്ങനെ പറയരുത്. മാർക്കറ്റ് പർച്ചേസ്ഡ് സാധനമാണ്. ഉള്ളതേ പറയാ, വിശ്വസിപ്പിക്കുക. നമ്മളൊരു യൂട്യൂബ് ഇട്ടാൽ തന്നെയും അത് വിശ്വസിക്കണം എന്നുണ്ടെങ്കിൽ അവർ കൂടെ ഇതെല്ലാം അറിയാവുന്ന ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. അവർക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഇതാ അവിടെ ഇരിക്കുന്നത്. അവന്മാരെല്ലാം ഹരിയാനക്കാരന്മാരാ, പിള്ളേർ, ഡ്രൈവറും കാര്യങ്ങളും എല്ലാം. നമ്മളെ കുട്ടികളെ എത്ര എടുത്ത് പോനെ?
കുട്ടി 10.
എവിടുന്നാണ് വന്നേ?
നെയ്യാറ്റിൻകര.
നിന്നോട് പത്തെടുക്കാർ പറഞ്ഞു, പത്തെടുക്കാർ പറഞ്ഞില്ലേ?
ചുമ്മാ അങ്ങനെ.
പകുതി അവർക്ക് കൊടുക്ക്, ബാക്കി കിട്ടാതെ പോയ ആൾക്കാർക്കുണ്ട്. നെയ്യാറ്റിൻകര 150 കിലോമീറ്റർ ദൂരത്ത് നിന്ന്. ഇനി അതാ മോനെ, എത്ര കിലോമീറ്റർ ഉണ്ട്? 150 കിലോമീറ്റർ അല്ലേ?
150.
നെയ്യാറ്റിൻകര എന്ന് വന്നത്. എന്നോട്
എല്ലാ വട്ടം വന്നെടുക്കും.
എല്ലാ പ്രാവശ്യവും എടുക്കും.
10.
അവിടെയൊക്കെ ഫാമുണ്ട്, അവിടെ എല്ലാം ഫാമുണ്ട്, അവരെങ്ങും പോകത്തില്ല. നമ്മുടെ കസ്റ്റമർ നമ്മുടെ കസ്റ്റമർ തന്നെ.
കഴിഞ്ഞ മാസം വന്നെടുക്കുന്നു 10.
നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറെ ആൾക്കാർ ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ജോലിക്കാരെ പിടിച്ചടിക്കുക, വണ്ടിക്കകത്തിരുന്നിട്ട് വീഡിയോ എടുത്തിട്ട് മുമ്പോട്ട് പോകുന്ന ഓരോരുത്തർക്ക് കൊടുക്കുക, ഇതാ വരുന്നു ഇതാ വരുന്നു. ഒരു സമ്മർലാൻഡ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാ. അത് നമുക്ക് കാര്യമില്ല. മേളിലൊരാളുണ്ട്, ഈശ്വരനുണ്ട്, അദ്ദേഹം പകരം ചോദിച്ചോളൂ. കണ്ടല്ലോ നമ്മളെ കുട്ടികൾ കണ്ടല്ലോ, ഏറ്റവും നല്ല കുട്ടികൾ. ഒരു കുട്ടി ഇന്ന് വന്ന് 52 പീസാണ് നമുക്ക് വന്നത്. ഒരൊറ്റ കുട്ടിയും റിജക്റ്റഡ് അല്ല. കറക്റ്റായിട്ട് നമ്മളെ വണ്ടിക്കകത്ത് തെർമോക്കോള് കാര്യങ്ങൾ ഇതെല്ലാം വെച്ചിട്ട് കൊണ്ടുവരുന്ന കുട്ടികളുണ്ട്. ഞാൻ ഇതൊന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല, ഒന്നിനെ മെൻഷൻ ചെയ്ത് കാണിക്കുന്നില്ല. കുട്ടികളെ കാണുന്ന നമ്മളെ കർഷകരോട് നിങ്ങൾ അതിന്റെ അഭിപ്രായങ്ങൾ ചോദിച്ചാൽ മതി. ഏറ്റവും ലോ പ്രൈസിൽ കൊടുക്കുന്ന ഒരൊറ്റ പ്രസ്ഥാനം സമ്മർലാൻഡേ ഉള്ളൂ. നമ്മളൊരു മനുഷ്യനെ ഓവർടേക്ക് ചെയ്ത് പറ്റിട്ടില്ല. കാരണം ഞാനുള്ളപ്പോൾ ഒരാൾക്കും കൂടുതൽ 5 രൂപ കൂടുതൽ. നിനക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടോ? നിനക്ക് സന്തോഷമാണല്ലേ? ഹാപ്പിയായിട്ട് കൊണ്ടുപോകും. 651 കിലോ ഉണ്ട്. എത്ര കുട്ടിയാണെന്നറിയാമോ?
5 പീസ്.
5 പീസ്. അതായത് 100 അബോവ് ആണ് നമ്മൾക്കുള്ള ഇപ്പോഴത്തെ കുട്ടികൾ വരുന്നതെല്ലാം. 200 ബിലോ ഉണ്ട്. കാരണം ഇത് അടുത്ത പെരുന്നാളിലേക്കുള്ളതാണ്. അങ്ങനെ നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഒരു കൊല്ലമെങ്കിലും മിനിമം നിർത്തണം കർഷകർ, എന്നാലേ അവർക്ക് ഇതിന്റെ എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് ഉണ്ടാകത്തുള്ളൂ.
അയ്യോ, എരുമ പെണ്ണിനെ വേണ്ട.
ആ പെണ്ണ് അവിടെ നിന്നോട്ടെ, പെണ്ണിന് ആളുണ്ട്. ഇതാ വണ്ടിയുടെ മേളിൽ പോയി കയറി വന്ന് പിടിച്ചേ. നെയ്യാറ്റിൻകര നാൾക്ക് നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞാൽ നമ്മുടെ 150 കിലോമീറ്റർ ദൂരം. എന്തുകൊണ്ടാണ് വരുന്നറിയാം? അവിടെ ഫാമില്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ ഉള്ള ആ ഒരു വിശ്വാസം. ഇറക്കുന്ന കുട്ടികൾ ഓരോ 1 by 1 ആയിട്ട് കൂട്ടാം. ഒരു ഗ്രാമത്തിൽ നിന്നും ഇനിയും ഉറപ്പിച്ച് പറയുക, തപ്പിയെടുക്കുന്നില്ല. ഇതെല്ലാം പക്ക സ്ലോട്ടിങ്ങിന് വരുന്ന കുട്ടികളെ സെലക്ട് ചെയ്ത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് പിടിക്കുന്നു. പല മാർക്കറ്റുകളിൽ നിന്ന് ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഞാൻ കൊണ്ടുവരുന്ന ഒറിജിനൽ മുറയാണ് ഇതിനെ കിളിപ്പിച്ചെടുത്തതെന്ന് പറയുന്നതുണ്ടല്ലോ, അങ്ങേയറ്റത്തെ ശുദ്ധ തന്തയില്ലാത്തരമെന്നേ ഞാൻ കാശിന് വേണ്ടി ലേബറേയും ഡ്രൈവറേയും ഇതറാ ഓ ഇതറാ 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 ദിഖാനേക്കാണ് കിത്തനാ പിട്ടായി മില അവന്റെ പൈസ के लिए ഗുണ്ടാ ലോഗ് മാറാ.
കുണ്ടി ദിക ഇത് കണ്ടല്ലോ. തിരക്കൊക്കെ ഇത്ര ടൈമിലാ ഭായി.
हाथ भी मारा, यहाँ भी मारा है, टेप बजाया।
അവൻ്റെ കയ്യിലും അടിച്ച് മുതുകത്തും അടിച്ച്. എന്തിനാണെന്നറിയാം? പൈസയ്ക്ക് വേണ്ടി. ഇന്ന ആളെന്ന് ഞാൻ പറയത്തില്ല, പോലീസുകാരൊന്നുമല്ല. ഇതിന് വേണ്ടി കുറേ ടാർഗറ്റ് ചെയ്ത് കുറേ ഗുണ്ട ടീമുകളുണ്ട്.
हाँ, गुंडा टीम।
പക്ഷെ ഇത് ഒറ്റിക്കൊടുക്കുന്നതെല്ലാം മലയാളികളാണല്ലോ.
മലയാളികളാ ഒറ്റി കൊടുക്കുന്നത്. മലയാളിയെക്കാന്നല്ല, മലയാളികളും അവിടെയുള്ള ബിസിനസ്സുകാരും. കാരണം ഇന്ന ആൾ ഇന്ന ആളുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങരുത്, ഇന്ന ആളുടെ ഫാമിൽ സാധനം വരരുത്, വന്നാൽ എന്തുവാ എൻ്റെ കച്ചവടം കുറയും. ഈ നിൽക്കുന്ന ജനസാഗരം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി ഇതാണ്ട് അവിടെ കിടന്നിരിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി വരുന്ന ആൾക്കാർ ഒരു മാസം കൊണ്ട് ബുക്ക് ചെയ്തിട്ട് നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്.
ലോഡ് വരുന്നത് പ്ലാൻ ചെയ്ത് നിൽക്കും.
ആ ലോഡ് വരുന്നത് പ്ലാൻ ചെയ്തിട്ട് നിൽക്കുക, ഇവരെ പിടിക്കുക, അടിക്കുക, പൈസ 2 ലക്ഷം ചോദിച്ചവർക്ക് 15,000 തീർന്നു. ഈ 15,000 രൂപയ്ക്ക് വേണ്ടി ഈ ഒരു വണ്ടി ഒരു ദിവസം ഇട്ടിരുന്നു. ഈ പാവം മൃഗങ്ങളെ ആ വണ്ടിക്കകത്ത് അതേപോലെ. ഇതിനകത്ത് നമ്മളൊരൊറ്റ ഒഫൻസേ നമുക്കുള്ളൂ. എന്താണെന്നറിയാം? ഓവർലോഡ്. ഓവർലോഡ് ഇതാണ് നമ്മുടെ പേരിലുള്ള ഒരു ഒഫൻസ് എന്ന് പറയുന്നത്. അതിനാ അവർ ഈ എഴുതിയിട്ട് ആനിമൽ ക്രൂവൽറ്റി എന്ന് എഴുതുന്നത്. നമ്മളിത് കൊണ്ടുവന്ന ഈ പാവപ്പെട്ട കർഷകർക്ക് വളർത്താൻ കൊടുക്കുന്ന സാധനമാണ്. അത് ഏത്
ലോറിക്കകത്ത് സംഭവം ഓവർലോഡായിട്ടൊന്നും തോന്നിയില്ല.
ആ ഇത് കട്ടിങ് സാധനമല്ല നമ്മൾ ഈ കൊണ്ടുവരുന്നത്.
ഈ ഓവർലോഡ് എന്ന് പറയണ്ട കേട്ടോ, പണി
ഈ കട്ടിങ് ചീസ് നെയ്യാണ്. ആ ആ അതാ ആ ഒരു ഇതിലാ ഇവരെടുക്കുന്നത്.
ഓവർലോഡ് പറയണ്ട, ഓവർലോഡ് പണി കിട്ടും. കാരണം
ഓവർലോഡാണ് നമുക്ക് ചെയ്യുന്ന ഒഫൻസ്. കട്ടിംഗ് എന്ന് പറഞ്ഞുകൊണ്ടല്ല, അല്ലാതെ കട്ടിങ്ങിന് കൊണ്ടുവന്ന പശുക്കൾ കാര്യങ്ങൾ ഇതൊക്കെയാണ് മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം. ഇത് വെറും പൊടിക്കുട്ടികൾ ഇതാ ഇതേപോലുള്ളതാണ്ട് ഇടി കൂടി മേടിക്കുക ആൾക്കാർ. അതിന് നമ്മളെ മലയാളികൾ നമ്മളെ വണ്ടി വെട്ടുക, വണ്ടി ഉള്ളവരായി വെട്ടുന്നത്. വീഡിയോ എടുത്തിടുക, വീഡിയോ ഞാൻ നിങ്ങൾ സെൻഡ് ചെയ്ത് തരാം. പേര് മാത്രം ചോദിക്കരുത്, പേര് ഞാൻ പറയത്തില്ല, ഒരാളുടെ പേര് പറയാൻ നമുക്ക് ശരിയല്ല. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിൻ്റെ എല്ലാം കഷ്ടതകൾ അനുഭവിക്കുന്ന ആരാന്നറിയാമോ? ഈ കർഷകരെ അനുഭവിക്കുന്നത്. കേരളത്തിൽ ബിനീഷിന് നിങ്ങൾക്കും എല്ലാം അറിയാം. ഏറ്റവും ആലപ്പുഴ എന്ന് പറയാൻ ആർക്കുണ്ട് എവിടെ? അത് കർഷകർ സ്ഥിരം വന്ന് മേടിക്കുന്ന ആൾക്കാരാണ്. വന്ന് മേടിച്ച് വീണ്ടും കൊടുത്തിട്ട് വരുന്നു, മേടിക്കുന്നു. ഇതിപ്പോ തീർന്നു. ഇനിയിപ്പോ അടുത്ത ലോഡ് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും വരും. അന്നേരം നമ്മളെ ഇപ്പോഴത്തെ ലോഡിന്റെ ഈ തിരക്ക് കണ്ടല്ലോ. അടുത്ത ലോഡ് നമുക്ക് ഓൺ the വേയിലാണ്. ബുക്ക് ചെയ്യേണ്ടവർക്ക് നമുക്കുള്ള എല്ലാ നമ്പറുകളും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ള ചാനലിൽ എല്ലാ നമ്പറുകളും കൊടുക്കുന്നുണ്ട്. ബുക്ക് ചെയ്യേണ്ടുന്ന നമ്പറുകൾ തരുന്നുണ്ട്. നമ്പർ പറയാമല്ലോ. ആ നമ്പർ നമുക്ക് മൂന്ന് നമ്പറുണ്ട്. 9497614761 അതൊരു നമ്പർ. 9656616366 അത് സെക്കൻഡ് നമ്പർ. അടുത്തത് 9995151279 ഇതാണ് ബുക്കിംഗ് നമ്പർ. ഈ ബുക്ക് ചെയ്ത ആൾക്കാരെ മാത്രമേ നമ്മൾ അടുത്ത ട്രിപ്പിൽ വിളിക്കത്തുള്ളൂ. കാരണം ഇത്രയും തിക്കും തിരക്കിൽ നമുക്ക് കൊടുക്കാം. അതിന് ബുക്ക് ചെയ്യാത്തവരും ഉണ്ട്. അവരെ തലേന്നേ വിളിച്ച് പറഞ്ഞിരിക്കും. നമുക്ക് ബുക്ക് ചെയ്യുന്നതിന് അഡ്വാൻസ് മേടിച്ചുകൊണ്ടല്ല ബുക്ക് ചെയ്യുന്നത്. വരുന്ന ഒരു ഇൻഫർമേഷൻ അവർക്ക് മുമ്പേ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ളത് ബുക്കിങ്ങിന്റെ ഒരു കാര്യം. നാളെ നമുക്ക് ലോഡ് വരും, ഇഷ്ടമുണ്ടെങ്കിൽ വരാം, വരാതിരുന്നാലും ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ അവരെ 5 പൈസ നമ്മൾ ബുക്കിങ്ങിന് മേടിക്കുന്നില്ല. ആ
കർഷകരെ വിവിധ
വന്നോട്ടെ. അവിടെ നിൽക്കുന്നുണ്ട് കർഷകർ. നിങ്ങൾ കുട്ടിയെ കിട്ടിയ മാഷേ?
രണ്ടെണ്ണം രണ്ടെണ്ണമുണ്ട്.
ആ, നല്ല കുട്ടിയാണല്ലോ കിട്ടിയത്.
ഒന്ന് ഇത്
പിടിച്ചങ്ങോട്ട് മാറ്റിയാട്ടെ.
ഇത് പിടി, അത് അത് പിടി.
ഇതാ ഇനി വന്നാണ്.
അതാ.
കിട്ടിയല്ലോ അണ്ണന്.
അത് തന്നെ, അത് തന്നെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളെ കെട്ട.
വന്നോട്ടെ. കുട്ടിയെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിലേ ഇഷ്ടപ്പെട്ടെന്ന് പറയാവൂ.
ഇനി അടുത്തന്നെ വേണം രണ്ടെണ്ണം.
അതാ വരുന്നു. മാഷിനെ എടുത്തോ? അടുത്ത്. ആ, അത് കാണും, ഇവിടെ കാണും. ഏതായാലും മാർക്ക്. എടാ, നിനക്ക് കുട്ടിയെ കിട്ടിയോ? പിന്നെ നീ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആണല്ലോ.
നമ്മള് പറഞ്ഞു വിട്ട എന്റെ അനിയൻ
ആ, എന്തുകൊണ്ടാ പറഞ്ഞു വിടുന്നേ?
മോഹനൻ പോയിട്ടുള്ള
എന്തുകൊണ്ടാ പറഞ്ഞു വിടുന്നേ?
എന്ന് പറഞ്ഞ പൈസ കുറച്ചാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, നല്ല കുട്ടികളാണ്. മാഷ് കിട്ടിയല്ലോ. എന്തുകൊണ്ട് കൊള്ളത്തില്ല? കൊണ്ടുപോയി വളർത്തു മാഷ്, നല്ല രീതിയിൽ വളർത്ത്. കുഞ്ഞിന് കിട്ടിയായിരുന്നോ?
ഞങ്ങൾ രണ്ടെണ്ണത്തിന് എടുക്കാൻ വന്നേ, ഒരെണ്ണേ കിട്ടുള്ളൂ.
ആണോ?
ഞങ്ങൾ ഒരുമിച്ച് വന്നേ.
അടുത്തന്നെടുക്കാന്ന്, ഇനിയും വരുമല്ലോ. ദേ നിങ്ങളെ കുട്ടിയെ പിടിച്ചോ. ആ, മാർക്ക് ഏതിനെ പിടിക്കാവോ, അടിയുണ്ടാക്കരുത്. വേണ്ടേ? എല്ലാത്തിന്റെ രൂപങ്ങൾ കണ്ടല്ലോ. ഇത് ഇനിയും പറയുക, മാർക്കറ്റ് പർച്ചേസ്ഡ് ആണ്. കുട്ടികളെ കണ്ടല്ലോ, ബ്ലാക്ക് കുട്ടി. എന്തെങ്കിലും ഒരു കുഴപ്പം മക്കളെ?
പ്രശ്നങ്ങളൊക്കെ വരുന്ന വഴിക്കൊക്കെ
പ്രശ്നങ്ങൾ എന്തോ? ഒരു പ്രസ്ഥാനത്തെ എങ്ങനെ തകർക്കാം? നമ്മൾ ഇന്നും അന്നും ഇന്നും ഞാൻ കർഷകർക്ക് തന്നെ കൂട്ടാം. അതിൻ്റെ ആ ഒരു ഉദാഹരണം ഈ കാണുന്ന ജനങ്ങൾ മനസ്സിലായോ? അവർക്കറിയാം സമ്മർലാൻഡ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതും കിട്ടും, വില കുറച്ചും കിട്ടും. ഈ വില കുറയ്ക്കുന്നതിൻ്റെ പേര് മറ്റുള്ളവർക്ക്, നമ്മളുണ്ടായതിൻ്റെ പേര് മറ്റുള്ളവർക്ക് ഓവർ ലാഭം എടുക്കാൻ പറ്റത്തില്ല. ഓവർ ലാഭം എടുക്കാൻ പറ്റത്തില്ല. അതിന് എന്ത് നമ്മളെ പ്രസ്ഥാനത്തെ തകർക്കാം, തളർത്താം, മാനസികമായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമ്മൾ ഈ സാധനം കൊണ്ടുവരും, കൊടുക്കും. അല്ലെങ്കിൽ ഞാനെന്നുള്ളൊരു വ്യക്തി ഇല്ലാതിരിക്കണം. എനിക്ക് തുണ ദൈവമേ ഉള്ളൂ, വേറെ ആരുമില്ല. മനസ്സിലായോ? കള്ളം പറഞ്ഞ് നമ്മൾ കൊടുക്കാറുമില്ല. ഈ കൊടുക്കുന്ന ഈ കാണുന്ന കുട്ടികളെല്ലാം വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ നോക്കിക്കണം. അതിൻ്റെ ആൾക്കാർ ഉടനെ കൊണ്ടുവന്നിരുന്നു, എവിടെ നിന്ന് പർച്ചേസ് ചെയ്തു എന്നുള്ളത് അവർക്കറിയാം. എന്തൊരു സംശയം വേണമെങ്കിലും ചോദിക്കുക. ഇവരോടെല്ലാം, ഈ വരുന്നവരോടെല്ലാം ഓരോരുത്തർക്കും ഞാൻ ആൻസർ കൊടുക്കുന്ന ആളാണ്. വളർത്തേണ്ട രീതികളും കാര്യങ്ങളും എല്ലാം. പിന്നെ കൊടുക്കുമ്പോഴും അതുപോലെ സീസൺ ബേസിൽ കൊടുക്കുക. കൊടുക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, നമ്മൾ തിരിച്ചെടുക്കും. ബൈബാക്ക് ഉണ്ട്, അന്നേരത്തെ വിലയനുസരിച്ച്, അന്നേരത്തെ മാർക്കറ്റ് വില. പെരുന്നാളിന് വേറെ വില, അത് കഴിയുമ്പോൾ വേറെ വില. അല്ല, ഞാൻ ത്രൂ ആയിട്ട് ഞാനങ്ങ് പറയത്തില്ല ഇത്ര രൂപ വെച്ചിട്ട് ഞാൻ എടുത്തോളാം എന്ന് ഒരിക്കലും പറയത്തില്ല. ഇത്ര രൂപ വെച്ചിട്ട് എടുക്കാമെന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ പെരുന്നാൾ കഴിയുമ്പോഴും ആ വിലയ്ക്ക് എടുത്തോണം. ചില യൂട്യൂബേഴ്സ് പറയും ഇതേപോലെ ഇന്ന വിലയ്ക്ക് എടുക്കും, ഇന്ന വിലയ്ക്ക് എടുക്കും. അങ്ങനല്ല, ഞാൻ അന്നേരത്തെ മാർക്കറ്റ് വില എത്ര ഉണ്ട് അത് കർഷകന് കിട്ടിയിരിക്കും. റേറ്റ് ഞാൻ പറയുന്നില്ല, ഇപ്പൊ കണക്കൂട്ടിട്ടേ ഇപ്പൊ നമുക്ക് റേറ്റ് ഇടാൻ പറ്റത്തുള്ളൂ. കാരണം വെറും 15,000 രൂപയ്ക്ക്, വെറും 15,000 രൂപയ്ക്ക് ഒരു ദിവസം വണ്ടി പിടിച്ചു വെച്ചിരുന്നു.
ഇനി തൂക്കി നിർത്തിട്ടു.
2 ലക്ഷം രൂപ ചോദിച്ചതാണ്. പിന്നെ നമ്മുടെ വണ്ടിയിൽ തന്നെ ഇരുന്നു, നമ്മുടെ വണ്ടി അത് ഞാൻ വീഡിയോ ഞാൻ നിങ്ങൾക്ക് തരാം, പക്ഷെ ആളുടെ പേര് മാത്രം പറയത്തില്ല. സ്വന്തമായിട്ട് വണ്ടിയുള്ളവർ ആ വണ്ടിയിൽ ഇരുന്നിട്ട് നമ്മളെ വണ്ടിയുടെ വീഡിയോ എടുത്തിട്ട് മുമ്പേ പോകുന്നവർക്ക് കൊടുക്കുക.
പോലീസുകാർക്ക് കൊടുക്കുക. അതാ വരുന്ന സാധനമായിട്ട് പോലീസുകാർ ഇതൊരു എയിം ചെയ്ത് വെച്ചിരിക്കുക. ഇതൊരു ഗെയിമാണ്. ഈ വണ്ടി അവിടെ നിന്ന് വിട്ടിട്ട് 8 ദിവസമായി, 8-ാം ദിവസമായി ഈ വണ്ടി ഇവിടെ വരുന്നത്. നോർമലി 5 ദിവസം കൊണ്ട് വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർക്ക് ഇതല്ല. ഇവർക്കെല്ലാം നമ്മൾ ഈ സാധനം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള ഒരു വിശ്വാസവും മുറ കുട്ടികളാണ്. ഇവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ചോദിക്കാം, അതോ ഡ്രൈവറുണ്ട്, ഇത് എവിടെ നിന്നാണ് എടുത്തത് ഒക്കെ ചോദിക്കാം, ബോധ്യപ്പെടുത്തി. അല്ല ഗ്രാമത്തിൽ നിന്നോ വീടുകളിൽ നിന്നോ ഫാമിൽ നിന്നോ ഒന്നും തപ്പി പിടിക്കുന്നതല്ല, സ്ലോട്ടിങ്ങിന് കൊണ്ടുവരുന്ന കുട്ടികളെ അത്രയും അതിൽ അത്രയും ക്വാളിറ്റിയുള്ള കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്ത് മേടിക്കുന്നത്.
അത് വക്കീൽ ഓഫീസിൽ പോയി കണ്ടാൽ മതി. വക്കീൽ കൊണ്ടാക്കി.
पैसा डाल के ले आता हूँ। देखो ये सब ऊपर है, वही एक आदमी लेके आओ इधर। चलो अपने एक आदमी आता है। अरे नहीं, आओ इधर। निकल निकल निकल, थोड़ा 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 सही।
സൈഡ് കൊടുക്കണേ, സൈഡ് കൊടുക്കണേ.
इधर रोकने का मत बोलो, वो नीचे गिराएगा। कितना डालेगा भाई? 5 की 6? कितना ही डाल रहे हैं? हाँ?
3 പീസ് ഡാലോ, 3 പീസ്, 3 പീസ്.
കുട്ടികൾ വരട്ടെ, മാറുന്നില്ലേ?
तुम कैसे बांध के ले यार, पागल आदमी है तुम।
കുട്ടികൾ ചാടുമ്പോ ആടെ താഴെ പോകും.
तुम पागल है, ऐसे बांध के लेने का देखो।
കാര്യമാണെങ്കിൽ ഓക്കെ, ഈ മാലക്കേസൊക്കെ പോലീസുകാർക്ക് പറയുന്നതായിരിക്കും നല്ലത്. നമ്മൾ അങ്ങനെയുള്ള ഡ്യൂട്ടി.
ഓ ഭായ്.
378.
മൂന്ന് തൂക്കണം.
378. രണ്ടെണ്ണമാണോ? ചേട്ടാ, ഇത് സ്ഥിരം ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നതാണോ? എല്ലാ പ്രാവശ്യം ലോഡ് വരുമ്പോൾ വാങ്ങിക്കില്ലയോ?
നമ്മളിത് വിസിറ്റ്
വിസിറ്റ് അടുത്തന്നെയാണ്. ഇത് എല്ലാ പ്രാവശ്യം ചേട്ടാ ഇവിടുന്ന് വാങ്ങിക്കുന്നതാണോ? ഇതിനെ എല്ലാ പ്രാവശ്യം വാങ്ങിക്കുന്നതാണോ? ആദ്യമായിട്ടാണോ?
ഈ മാർക്കും മോളെ.
ഇതിനെവിടെ? ഇതിനെ.
അഞ്ചെണ്ണോ.
സീസൺ തീരാൻ പോവാ.
ഒരാഴ്ചക്കുള്ളിൽ.
ആ
നോക്കാനായിട്ട് രണ്ടില് എത്ര കിലോ വരെ ഉള്ളത്?
ഇവിടുത്തെ കസ്റ്റമറാ
എത്ര കിലോ വരെ ഉള്ളത്?
മോനെ. ദാണ്ട തൂക്കുന്ന എല്ലാം 100 എബോവാ, 100 എബോവ് ആണെന്ന് തോന്നുന്നു, ബിലോ. ആ ആ
അതല്ല, ഇതല്ല, അങ്ങനെ അല്ലല്ല.
കുട്ടികളെ നോക്കണം, ദാണ്ടേ കുട്ടികളെ നോക്കണം. നമ്മൾ ഒരു കുട്ടിയെ മാത്രം എടുത്ത് കാണിക്കുന്നതല്ല, കുട്ടികളെ നോക്കണം. ഓരോ കുട്ടിയും അത്രയും സെലക്റ്റഡ് ആയിട്ടുള്ള സാധനം. ഗ്രാമത്തിൽ പോയി മേടിച്ചല്ലേ, മാർക്കറ്റ് പർച്ചേസ് ആണ്. എല്ലാ കുട്ടിയും കറക്റ്റ് ആയിട്ടുള്ള കുട്ടികൾ. ലൂസ് ബച്ച दूसरा बार लेने का टाइम थोड़ा ब्लैक वाला बच्चे ले थोड़ा.
അതിനാ സിംഗിൾ നോക്കിയാ
പിന്നെ ഭൂരിയോ, ഭൂരിയുടെ ആളുണ്ടോ? തൂക്കിയതിന് ശേഷം അവർ പിടിച്ചതിന് ശേഷം ഇതാ മതി മക്കളെ, അല്ലെ വിഷയമായി പോകും. ഇപ്പൊ എത്ര എണ്ണമായി? നേരത്തെ എത്ര മാറി?
5.
9 എണ്ണേ ഉള്ളായിരുന്നോ ഈ ലോഡില്? ഇസ്മേ നൗ ആയാനാ?
നിങ്ങളാണോ?
ആ അല്ല, നമ്മളെ കടയിലുണ്ട്. 15 ദിവസം വരെ അവരുടെ തന്നെ അവർ തരുന്ന ഗ്യാരണ്ടിയാണ്. പൊട്ടിച്ച് വെക്കരുന്നേ ഉള്ളൂ. പൊട്ടിച്ച് വെച്ചാലും 15 ദിവസം വരെ കൊടുക്കാം. ആ 15 ദിവസം. സൈലേജ് അവർ പറയുന്നത് 6 മാസം വരെ സൈലേജ് ഇരിക്കുമെന്നാണ്. പക്ഷേ ഇവിടെ കൊണ്ടുവന്നത് പുഴുക്കാറുണ്ട്. പക്ഷെ ഇതങ്ങനെ എഴുത്തില്ല. നമ്മളാ ധനുഷ് എന്തുവാ ഇത്? ഫൈറ്ററോ? എടുത്തോ അത്? എടുത്തോ?
ആയി ആയി.
ആ പറഞ്ഞോ, അത് നോട്ട് ചെയ്തോ?
നമുക്കുള്ള ഫസ്റ്റ് നോട്ട് ചെയ്തോ?
ആളുണ്ടോ അവിടെ? വിരട്ടല്ലേ വിരട്ടല്ലേ പോത്തിനെ. ഗരുഡനോ? സൂപ്പർ കുട്ടിയല്ലേ.
എന്റെ പൊന്ന് ചേട്ടാ, ഒരെണ്ണത്തിനെ കിട്ടിയില്ല എനിക്ക്. അത് പെണ്ണായി പോയി. അച്ഛൻ വേണമെങ്കിൽ എടുത്തു.
ഇതാരുടെ മക്കളെ?
ആ നമ്മള.
ഇതാരുടേത്? ഓ ലക്ഷമാ ലക്ഷം. മോനെ കയറി തൂക്ക് തൂക്ക്.